വിവാദങ്ങൾക്കൊടുവിൽ Wayanad D C C president N D Appachan രാജിവെച്ചു. സംഘടനയിലെ ഗ്രൂപ്പ് തർക്കങ്ങളെ തുടർന്നാണ് രാജി. Priyanka Gandhi യുടെ കടുത്ത നിലപാടാണ് രാജിയിലേക്ക് നയിച്ചത്. കൽപ്പറ്റ മുനിസിപ്പാലിറ്റി ചെയർമാൻ ടി ജെ ഐസക്കിനെ പുതിയ ഡി സി സി അധ്യക്ഷനായി നിയമിച്ചു.
വയനാട്ടിൽ സംഘടനയ്ക്കകത്ത് ചേരിപ്പോര് രൂക്ഷമായതിനു പിന്നാലെയാണ് ഡി സി സി അധ്യക്ഷന്റെ രാജി. അപ്പച്ചൻ സ്വമേധയാ രാജിവെച്ചതാണെന്നും കത്ത് ഹൈക്കമാൻഡിന് കൈമാറിയെന്നും K P C C president Sunny Joseph പറഞ്ഞു. വിവാദങ്ങളിലെ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് അപ്പച്ചന്റെ രാജിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അവിടെ ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വന്നു. ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചത്.
രാജിവിഷയത്തിൽ Priyanka Gandhi യുടെ പേര് വലിച്ചിഴക്കേണ്ടെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു.
നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് Priyanka Gandhi അതിനകത്ത് വലിച്ചിഴക്കണ്ട. Priyanka Gandhi ഒന്നും ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റ് ആരെ ആക്കണം ആരെ ആക്കണ്ടെന്നൊന്നും പാർട്ടിയോട് പറയാറില്ല, ഇടപെടാറില്ല.
പാർട്ടി തീരുമാനങ്ങൾ ശരിവെക്കുന്നുവെന്ന് N D Appachan.
ഞാൻ രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. നേതൃത്വത്തോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. നേതൃത്വം തീരുമാനിക്കട്ടെ. നാളെ ഞാൻ ഒഴിവാണെന്ന് പറഞ്ഞാൽ ഒഴിവാകും.
അപ്പച്ചന്റെ രാജിക്ക് പിന്നാലെ അതിവേഗം പുതിയ അധ്യക്ഷനെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ കൂടിയായ ടി ജെ ഐസക് ഇനി ഡി സി സിയെ നയിക്കും.
വയനാട് ജില്ലയിലെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രാഥമിക ദൗത്യം.
എൻ ഡി അപ്പച്ചനെ കേരളത്തിൽ നിന്നുള്ള A I C C co opted അംഗമായും പ്രഖ്യാപിച്ചു. റിപ്പോർട്ടർ, വയനാട്.